Peroorkada വ്യാജ മോഷണ കേസിൽ അപമാനിതയായ ബിന്ദുവിന് പുതിയ ജോലി നൽകും. Thiruvananthapuram MGM public സ്കൂളിലെ പ്യൂണായിട്ടാണ് ജോലി. സ്കൂൾ അധികൃതർ ബിന്ദുവിനെ വീട്ടിലെത്തി കണ്ടു. ബിന്ദുവിന് വേണ്ട എല്ലാ പിന്തുണയും നൽകാമെന്നും അധികൃതർ വ്യക്തമാക്കി. സ്കൂൾ അധികൃതരുടെ ജോലി വാഗ്ദാനം Bindu സ്വീകരിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച മുതൽ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് Bindu. അതേസമയം പേരൂർക്കടയിലേത് വ്യാജമാല മോഷണ കേസ് തന്നെയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. മറവി പ്രശ്നമുള്ള വീട്ടുടമസ്ഥ ഓമന ഡാനിയൽ മോഷണം പോയതായി ആരോപിക്കപ്പെട്ട മാല സ്വന്തം വീട്ടിലെ സോഫയ്ക്ക് താഴെ വെച്ച് മറക്കുകയായിരുന്നു. മാല പിന്നീട് ഓമന ഡാനിയൽ തന്നെ കണ്ടെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. മാല വീടിന് പിന്നിലെ ചവറുകൂനയിൽ നിന്ന് കണ്ടെത്തിയെന്ന പോലീസിന്റെ വാദം തെറ്റാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. Peroorkada SHO Sivakumar, Omana Daniel തുടങ്ങിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 23-നാണ് വീട്ടിൽ നിന്ന് മാല മോഷണം പോയതായി കാട്ടി അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയൽ Peroorkada പോലീസിൽ പരാതി നൽകിയത്. ഇതിനു പിന്നാലെ വീട്ടിലെ ജോലിക്കാരിയായ ബിന്ദുവിനെ പോലീസ് അന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ഒരു രാത്രി മുഴുവൻ സ്റ്റേഷനിലിരുത്തി അവരെ ചോദ്യം ചെയ്യുകയുമായിരുന്നു. പിറ്റേ ദിവസം 12 വരെ വീട്ടുകാരെ പോലും അറിയിക്കാൻ അനുവദിക്കാതെ ഇവരെ അനധികൃതമായി കസ്റ്റഡിയിൽ വെച്ചു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സംഭവത്തിൽ നടന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയാണെന്ന കാര്യം പുറത്തു വന്നത്. സാധാരണ കിടക്കയ്ക്കടിയിലാണ് ഓമന മാല സൂക്ഷിക്കാറുള്ളത്. എന്നാൽ സംഭവ ദിവസം സോഫയുടെ അടിയിലാണ് ഓമന മാല വെച്ചത്. തുടർന്ന് മാല കാണാനില്ലെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നീട് വീട്ടുകാരുടെ അന്വേഷണത്തിൽ സോഫയ്ക്കടിയിൽ നിന്ന് മാല കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത് ഒരു ദിവസം മുഴുവൻ ചോദ്യം ചെയ്തത് ന്യായീകരിക്കാൻ ചവറുകൂനയിൽ നിന്ന് മാല കണ്ടെത്തിയതായി പോലീസ് കള്ളക്കഥ മെനയുകയായിരുന്നു. സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു വന്നതോടെ പ്രതികരണവുമായി കുറ്റാരോപിതയായ Bindu തന്നെ പ്രതികരിച്ചിരുന്നു. റിപ്പോർട്ട് വന്നപ്പോൾ പ്രയാസം തോന്നിയിരുന്നു എന്നാണ് Bindu പറഞ്ഞത്. എന്നാൽ സത്യം പുറത്തു വന്നതിൽ ഇപ്പോൾ സന്തോഷവുമുണ്ട്. പോലീസാണ് ഇത് ചെയ്യിപ്പിച്ചത്. ഓമന ഡാനിയൽ മാല കിട്ടിയെന്ന് അറിയിച്ചിട്ടും പോലീസുകാരനായ പ്രസന്നനും പ്രസാദും വീണ്ടും ആ കുറ്റം തന്റെ തലയിൽ വെക്കുകയായിരുന്നുവെന്നും Bindu പറയുകയാണ്. താൻ മോഷ്ടിച്ചില്ലെന്ന് കാല് പിടിച്ചു പറഞ്ഞിട്ടും മാല കൊടുത്തേ തീരുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രസന്നനാണ് തന്നെ കൂടുതൽ ദ്രോഹിച്ചത്. മാല കിട്ടിയെന്ന് ഓമന ഡാനിയൽ വന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ താൻ ആ കേസിൽ പ്രതിയാകുമായിരുന്നു. ഓമന പറയുന്നത് കേട്ട് പോലീസ് ആ കുറ്റം തന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. ഓമനയും മകളും പോലീസിന്റെ ഒപ്പമാണ് നിന്നതെന്നും Bindu പറയുന്നു.